ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ സെൽഫ് ഇൻട്രൊഡക്ഷൻ. സെൽഫായിട്ട് നമ്മൾ എങ്ങനെ ഇൻട്രൊഡക്സ് ചെയ്യുമെന്ന് ആണ് പഠിക്കാൻ പോകുന്നത്. അതായത് സെൽഫ് ഇൻട്രൊഡക്ഷന് നമ്മൾ ജർമ്മനിൽ sich vorstellen എന്നാണ് പറയുന്നത്. അപ്പോൾ sich vorstellen നമ്മൾ പറയുന്നതിന് മുമ്പായിട്ട് എപ്പോഴും നമ്മൾ ഗ്രീറ്റിങ്സ് പറഞ്ഞിട്ട് വേണം ഓരോ കാര്യങ്ങളിലേക്കും കടക്കാൻ. ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരാളെ കാണുവാണെങ്കിൽ എപ്പോഴും നമ്മുടെ ടൈം നോക്കാതെ നമ്മൾ എപ്പോഴും പറയുന്നത് ഗുട്ടൻ ടാഗ് എന്നാണ്. ഗുട്ടൻ ടാഗ് എന്ന് പറഞ്ഞാൽ ഗുഡ് ഡേ എന്നല്ലേ. അപ്പം അതുകൊണ്ട് ഏത് സമയത്തും ഗുട്ടൻ ടാഗ് പറയുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. നമുക്ക് സമയമൊന്നുമില്ല, ഒരു ദിവസം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഗുട്ടൻ ടാഗ് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ തുടങ്ങുമ്പോഴത്തേനും ഹലോ ഗുട്ടൻ ടാഗ് എന്ന് പറഞ്ഞിട്ട് Ich heiße Annie Peter. Ich heiße Annie Peter. എന്റെ പേര് ഇതാണ്. അപ്പം പേരെന്നാണോ അത് നമ്മൾ പറയുക. ഓക്കെ, അടുത്തത് അതല്ലെങ്കിൽ നമുക്ക് Ich bin Annie Peter, ഞാൻ ആനി പീറ്റർ ആണ്, അങ്ങനെയും പറയാം. അടുത്തത് Ich bin 24 Jahre alt. എനിക്ക് 24 വയസ്സാണ്. അപ്പോൾ നിങ്ങളുടെ വയസ്സ് എത്രയാണ് അത് പറയണം. Ich bin 19 Jahre alt. 19 Jahre alt എന്ന് പറഞ്ഞാൽ 19 വയസ്സ്. നമ്പേഴ്സിന്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ അടുത്തതാണ് Ich komme aus Indien. Ich komme aus Indien. ഞാൻ വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. Ich komme aus Indien. Ich wohne in Kerala. Ich wohne in Kerala. ഞാൻ കേരളത്തിലാണ് താമസിക്കുന്നത്. Ich bin Studentin. Girl ആണെങ്കിൽ Studentin, boy ആണെങ്കിൽ Student. Okay, Ich bin Studentin. ഇപ്പൊ സ്റ്റുഡന്റ് ആയതുകൊണ്ടാണ് Studentin. ഇപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ Ich bin Arbeiterin അല്ലെങ്കിൽ Arbeiter. Okay, അടുത്തത് പിന്നെ വേറെ ജോബിനനുസരിച്ച് പറയാൻ പറ്റും. ഇപ്പം മെക്കാനിക്കൽ ആണ് മെക്കാനിക്കൽ, ആർട്ട് ആർക്കിടെക്ടർ ആണെങ്കിൽ ആർക്കിടെക്ടർ, ആർക്കിടെക്ടറിൻ എന്നൊക്കെ ജെൻഡർ നോക്കിയിട്ട് പറയണം. ഗേൾസ് ആണെങ്കിൽ ഇൻ എന്നൂടെ വരും, ബോയ്സ് ആണെങ്കിൽ ഇന്നൊന്നും പറയില്ല. എങ്ങനെയാണോ അതിന്റെ ആ ഒരു വേർഡ് അതുപോലെ തന്നെ. അടുത്തത് Ich spreche Englisch, Malayalam und etwas Deutsch. Ich spreche Englisch, Malayalam und etwas Deutsch. ഞാൻ ഇംഗ്ലീഷും മലയാളവും കുറച്ച് ഡോയ്ഷും പറയും. അടുത്തത് Meine Hobbys sind Lesen und Musik hören. Meine Hobbys sind Lesen und Musik hören. Pronunciation correct രീതിയിൽ തന്നെ പറഞ്ഞ് പഠിക്കുക. ഇത് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് അത് എളുപ്പമെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ sind വന്നേക്കുന്നത് ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ കുറേ ഹോബീസ് ഉണ്ടെങ്കിൽ നമ്മൾ sind വെച്ച് പറയും. അതല്ലെങ്കിൽ ഒരൊറ്റ ഹോബീസേ ഉള്ളെങ്കിൽ, ഇപ്പം എനിക്ക് ഓക്കെ മ്യൂസിക് hören എന്നുള്ള ഹോബീസ് മാത്രമേ ഉള്ളെങ്കിൽ നമ്മൾ പറയും Meine Hobby ist Musik hören. Okay, എന്നിട്ട് ഇത് ഇത്രയും പറഞ്ഞു കഴിഞ്ഞ് Ja, das ist alles über mich. Danke schön für Ihre Aufmerksamkeit. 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 ഇത്രേ ഉള്ളൂ എന്നെക്കുറിച്ച്. Das ist alles über mich. എന്നെക്കുറിച്ച് ഇത്രേ ഉള്ളൂ. Danke schön für Ihre Aufmerksamkeit. നിങ്ങളുടെ അറ്റൻഷന് വളരെയധികം നന്ദി. അതാണ് പറയുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.